നമസ്കാരം. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ബാങ്ക് നിഫ്റ്റി പൂജ്യം പോയിൻറ്റ് അഞ്ച് നാല് ശതമാനം ഉയരുകയും അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറിന് മുകളിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകുകയും ചെയ്തതുകൊണ്ട് ബാങ്ക് നിഫ്റ്റി ഷോർട്ട് ടൈമിൽ അറുപതിനായിരം എന്ന ലെവലിലേക്ക് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ഒട്ടുമിക്ക അനലിസ്റ്റുകളും പറയുന്നത്. കൂടാതെ നയൻ ഡേ, ട്വൻറ്റി ഡേ തുടങ്ങിയ എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജ് റേഞ്ചുകൾക്ക് മുകളിലുമാണ് ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ഇപ്പോഴുള്ളത്. ബാങ്ക് നിഫ്റ്റി ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ബാങ്കിംഗ് സെക്ടറിലെ പല സ്റ്റോക്കുകളും മികച്ച പെർഫോമൻസ് നടത്തുകയാണ്. പ്രമുഖ ബ്രോക്കേജ് ഫിമായ ജെ പി മോർഗൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ ബാങ്കിംഗ് സെക്ടർ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് റീസെന്റ്ലി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുമുണ്ട്. യൂഷ്വലി കോർപ്പറേറ്റ് ബാലൻസ് ഷീറ്റ് ക്ലീനായിരിക്കുന്നതും മികച്ച ഏണിംഗ് വിസിബിലിറ്റിയുടെയും പശ്ചാത്തലത്തിലാണ് ജെ പി മോർഗൻ ബാങ്കിംഗ് സെക്ടറിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുകയും ചില ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകൾക്ക് ഓവർ റേറ്റ് എന്ന ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റും നൽകിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ജെ പി മോർഗൻ ഇരുപത് ശതമാനത്തോളം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് പരാമർശിച്ച ചില സ്റ്റോക്കുകളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ stock I C I C bank. ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ സ്റ്റോക്കിന്റെ വില. ആയിരത്തി അഞ്ഞൂറ് ഫിഫ്റ്റി ടു വീക്ക് ഹൈ, ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് fifty two week low. I C I C ബാങ്കിന് ജെ പി മോർഗൻ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഇരുപത് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ്. ഓപ്പറേറ്റിംഗ് പെർഫോമൻസിലെ ഒരു കൺസിസ്റ്റൻറ്റ് പെർഫോമർ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്ന സ്റ്റോക്കാണ് I C I C bank. അതോടൊപ്പം തന്നെ I C I C bank അതിന്റെ ക്രെഡിറ്റ് ക്രെഡിറ്റ് റിസ്കിനെ ഡിസ്പ്രപ്പോർഷനേറ്റ് ചെയ്യുന്നത് വഴി ഉയർന്ന ഏണിംഗ് എസ്റ്റിമേറ്റും സ്റ്റേബിൾ അല്ലെങ്കിൽ സ്ട്രോങ് റിട്ടേൺ ഓൺ അസറ്റും ഉറപ്പുവരുത്തുന്നുണ്ട്. ഈ ഫാക്റ്റുകളൊക്കെ പരിഗണിച്ചാണ് J P Morgan I C I C ബാങ്കിന് ഇരുപത് ശതമാനം അപ്സൈഡിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയുടെ ടാർഗറ്റ് നൽകിയത്. രണ്ടാമത്തേത് ബാങ്കിംഗ് സെക്ടറിലെ പ്രമുഖ സ്റ്റോക്കായ കൊട്ടക് മഹീന്ദ്ര ബാങ്ക്. രണ്ടായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപ സ്റ്റോക്കിന്റെ വില. സ്റ്റോക്കിൽ കോർപ്പറേറ്റ് അനൗൺസ്മെൻറ്റിൻ്റെ പശ്ചാത്തലത്തിലും ബൈയിങ് മൊമെൻറ്റം വരാം. സ്റ്റോക്ക് സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി മുന്നൂറ്റി ഒന്നും ഫിഫ്റ്റി ടു വീക്ക് ലോ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറും. കൊട്ടക് മഹീന്ദ്ര ബാങ്കിന് ഇരുപത്താറ് ശതമാനം അപ്സൈഡിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ടാർഗറ്റാണ് ജെ പി മോർഗൻ നൽകിയിരിക്കുന്നത്. ഉയർന്ന ഏണിംഗ് വിസിബിലിറ്റിയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ ഇരുപത് ശതമാനം സി എ ജി ആറോടുകൂടി കമ്പനിയുടെ ഏണിംഗ് വരാനുള്ള സാധ്യതയും എക്സെപ്ഷണലി ക്ലീനായ ബാലൻസ് ഷീറ്റും ഉയർന്ന കാസ റേഷ്യോവും കാസ റേഷ്യോയും കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ പ്രത്യേകതകളാണ്. ഇതോടൊപ്പം തന്നെ ആർ ഒ ഇയിൽ ഇമ്പ്രൂവ്മെൻറ്റും വരുന്നുണ്ട്. കൂടാതെ കമ്പനി അതിന്റെ അസറ്റ് മാനേജ്മെൻറ്റ് ബിസിനസ്സിലും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. വെൽത്ത് മാനേജ്മെൻറ്റ് സെഗ്മെൻറ്റിലും എക്സ്പോസറുള്ള കമ്പനിയാണ്. ഈ ഫാക്റ്റുകളൊക്കെ പരിഗണിച്ചാണ് ജെ പി മോർഗൻ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ടാർഗറ്റ്, അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനം അപ്സൈഡുള്ള ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. ജെ പി മോർഗൻ സജസ്റ്റ് ചെയ്യുന്ന മൂന്നാമത്തേത് public sector P S U സെക്ടറിലെ ഒരു പ്രമുഖ ബാങ്കായ എസ് ബി ഐ ആണ്. തൊള്ളായിരത്തി എൺപത്തൊന്ന് രൂപ സ്റ്റോക്കിന്റെ വില. ഫിഫ്റ്റി ടു വീക്ക് ഹൈ തൊള്ളായിരത്തി എൺപത്താറ്, ഫിഫ്റ്റി ടു വീക്ക് ലോ അറുന്നൂറ്റി എൺപത്.
ഒൻപത് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള സ്റ്റോക്ക് അട്രാക്റ്റീവ് വാല്യൂഷനിലും മികച്ച ഡിവിഡൻഡ് ഈൽഡും നൽകുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയുടെ ടാർഗറ്റ്, അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഇരുപത് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റാണ് state bank of state bank of ഇന്ത്യക്ക് ജെ പി മോർഗൻ നൽകിയിരിക്കുന്നത്. ഇവിടെ റീറ്റെയിൽ ലോണിലുണ്ടായിരിക്കുന്ന റീറ്റെയിൽ ലോണിലുണ്ടായിരിക്കുന്ന കമ്പനിയുടെ ലീഡർഷിപ്പ് പൊസിഷനും അതോടൊപ്പം തന്നെ പ്രൈവറ്റ് സെക്ടറിലെ ബാങ്കുകളുമായിട്ടുള്ള കോമ്പറ്റീഷനും പൂജ്യം പോയിൻറ്റ് എട്ടിൽ നിന്നും ഒന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിലേക്ക് ആർ ഒ എ ഇംപ്രൂവ് ആയതും ക്രെഡിറ്റ് കോസ്റ്റ് മികച്ച രീതിയിൽ കമ്പനി ബാലൻസ് ചെയ്യുന്നതിന്റെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് J P Mar J P Morgan S B I എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയുടെ ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. പി എസ് യു ബാങ്കിംഗ് സെക്ടറിലെ ബാങ്ക് ഓഫ് ബറോഡ ഒന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനം ഇടിഞ്ഞ് ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക് അടുത്തായിട്ടാണ് ഇന്ന് ക്ലോസിംഗ് നൽകിയെങ്കിലും ബാങ്ക് ഓഫ് ബറോഡയിലും J P Morgan over weight എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും പതിനെട്ട് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകി. ഉയർന്ന ഉയർന്ന റിട്ടേൺ പ്രൊഫൈൽ കമ്പനിയുടെ ഒരു പ്രത്യേകതയാണ്. കൂടാതെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന പി എസ് യു സെക്ടറിലെ ഒരു സ്റ്റോക്ക് കൂടിയാണ് ബാങ്ക് ഓഫ് ബറോഡ. അതുപോലെ തന്നെ ജെ പി മോർഗൻ സജസ്റ്റ് ചെയ്യുന്ന മറ്റൊരു stock A U small finance ബാങ്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ സ്റ്റോക്കിന്റെ വില. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഇരുപത്താറ് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റാണ് എ യു സ്മാൾ ഫിനാൻസ് ബാങ്കിന് ജെ പി മോർഗൻ നൽകിയിരിക്കുന്നത്. എ യു സ്മാൾ ഫിനാൻസ് ബാങ്കിനെ മികച്ച രീതിയിലുള്ള റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ കേപ്പബിലിറ്റിയുള്ള ആൽഫ ജനറേഷൻ കാറ്റഗറിയിൽ കൂടിയാണ് ജെ പി മോർഗൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി മെട്രിക്സ് വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ക്രെഡിറ്റ് ഡിസിപ്ലിൻ കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഈ ഫാക്റ്റുകളൊക്കെ പശ്ച പരിഗണിച്ചാണ് എ യു സ്മാൾ ഫിനാൻസ് ബാങ്കിന് ബൈ എന്ന റേറ്റിംഗും ഇരുപത്താറ് ശതമാനം അപ്സൈഡിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്താറ് രൂപയുടെ ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.